അവൻ അവളുടെ കയ്യും പിടിച്ച് ഗ്രേസിന്റെ ഓഫീസിലേക്ക് നടന്നു. അവിടേക്ക് ചെന്നതും അവർ അകത്തേക്ക് കയറി വരാൻ പറഞ്ഞു. അവർ അകത്തേക്ക് കയറി. പപ്പയും മമ്മിയും ഇരിക്ക്, ഗ്രേസി അവരെ നോക്കി പറഞ്ഞതും നാഥ് ചിരിച്ചുകൊണ്ട് കസേരയിലേക്കിരുന്നു. അവൾ അപ്പോഴും കണ്ണുകൾ നിറച്ച് അവരെ നോക്കാതെ നിൽക്കുകയായിരുന്നു. അത് കണ്ട് നാഥ് അവരെ നോക്കി. അവർ അവളുടെ അടുത്തേക്ക് നടന്നു. കൈകൾ ഡ്രസ്സിൽ കൂട്ടിപ്പിടിച്ച് പേടിയോടെ നിൽക്കുകയായിരുന്ന അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് അവർ ഉയർത്തി. എന്റെ മോന്റെ ചോരയാ നിന്റെ വയറ്റിലുള്ളത്. ഒന്നിലും പതറിപ്പോകരുത് നീ. അവർ പറഞ്ഞതും അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരുടെ മാറിലേക്ക് വീണു. അവളുടെ ഏങ്ങലടികളും കരച്ചിലുമൊക്കെ കണ്ടതും നാഥിന്റെയും ഗ്രേസിയുടെയും കണ്ണുകൾ നിറഞ്ഞു. ഞാൻ സോറി ആന്റി, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്തിനാ മോളെ സോറിയൊക്കെ? അവർ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഞാനാ തെറ്റ് ചെയ്തത് ഞാനോട് സമ്മതിച്ചത് കൊണ്ടല്ലേ? അവള് വീണ്ടും കരഞ്ഞു. സാരമില്ലടാ, നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലല്ലായിരുന്നോ? ചെയ്തത് തെറ്റാണെങ്കിലും സംഭവിച്ചു പോയില്ലേ? ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മോൾ ഇവിടെ ഇരിക്ക്. അവർ പറഞ്ഞുകൊണ്ട് അവളെ അവന്റെ അടുത്തേക്ക് ഇരുത്തിയിട്ട് അവർ അവരുടെ സീറ്റിലേക്ക് പോയിരുന്നു. നാഥ്, എങ്ങനെയാ ഇത്? എപ്പോഴാ? എനിക്ക് സത്യത്തിൽ തല പെരുക്കുന്നു ഇതൊക്കെ കേട്ടിട്ട്. അവർ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അത് അന്ന് പ്രവീണുമായി അടിയുണ്ടായ ദിവസം ഇവളെ സിറിൽ വീട്ടിലാക്കിയിട്ട് പോയില്ലേ, അന്ന്. ബെസ്റ്റ്. അവർ തലയ്ക്ക് കൈവച്ചുകൊണ്ട് പറഞ്ഞു. ഇനിയിപ്പോൾ എന്താ നാഥ് നിന്റെ തീരുമാനം? ഇവളുടെ വീട്ടിലറിഞ്ഞാൽ എന്താ ഉണ്ടാകുക എന്ന് നിനക്കറിയുവോ? എന്തുണ്ടാകാൻ? എന്റെ കൊച്ചല്ലേ ഇത്, അല്ലാതെ അപ്പനില്ലാത്ത കൊച്ചൊന്നും അല്ലല്ലോ. ഞാൻ ഇവളെ ഉപേക്ഷിക്കാനും ഉദ്ദേശിച്ചിട്ടില്ല. ആ സ്ഥിതിക്ക് ഇവളെ എനിക്ക് കെട്ടിച്ചു തരണം. അതിപ്പോ എന്താണെന്ന് വെച്ചാൽ മമ്മിയും ആൻറ്റിയും തമ്മിൽ തീരുമാനിച്ചിട്ട് പറ. നീ എന്താ നാഥ് ഇങ്ങനെ ഇത്ര നിസ്സാരമായിട്ട് പറയുന്നത്? വിവാഹം എന്നൊക്കെ പറയുന്നത് എന്താ കുട്ടിക്കളിയാണോ? നീ കൊച്ചു പിള്ളേരെ പോലെ സംസാരിക്കാതെ നാഥ്. അവർ ദേഷ്യത്തോടെ പറഞ്ഞു. പിന്നെ മമ്മി എന്താ പറഞ്ഞു വരുന്നത്? എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു. ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കറിയാം. പക്ഷേ അതിനൊരു സൊല്യൂഷനല്ലേ മാരേജ്? അവനും പറഞ്ഞു. എടാ, അപ്പോൾ ഇവളുടെ അച്ഛനോ? അയാളോട് ചോദിക്കണ്ടേ? അതിന് അയാൾ ഇവളുടെ സ്വ അവൻ എന്തോ പറയാൻ തുടങ്ങിയതും ഗ്രേസ് ദേഷ്യത്തോടെ അവനെ നോക്കി. എന്ത് കോപ്പെങ്കിലും ചെയ്. അവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് ഇറങ്ങിപ്പോകാൻ തുടങ്ങി. മാളു ദയനീയമായി അവനെ നോക്കി. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തേലും കാരണം പറഞ്ഞ് എന്റെ കൊച്ചിനെ കൊല്ലാൻ നോക്കിയാ എന്റെ തനിക്കോണമെല്ലാം കാണും, പറഞ്ഞേക്കാം. അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഡീ, നിന്നോടും കൂടിയാ പറയുന്നത്. എന്റെ കുഞ്ഞിനെ അബോർഷൻ ചെയ്യാനോ മറ്റോ ആരെങ്കിലും പറയുമ്പോൾ അതിന് കൂട്ടുനിന്നാൽ, പത്ത് മാസം കഴിയുമ്പോൾ എന്റെ കുഞ്ഞിനെ എന്റെ കയ്യിൽ വെച്ച് നീ തന്നില്ലെങ്കിൽ, മനഃപൂർവ്വം നിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സംഭവിച്ച് എന്റെ കുഞ്ഞിനെന്തേലും പറ്റിയാൽ അന്ന് എന്നെ നീ ശരിക്കും അറിയും, പറഞ്ഞേക്കാം. അതും പറഞ്ഞ് ദേഷ്യത്തോടെ അവൻ ഇറങ്ങിപ്പോയി. അവൻ പോകുന്നതും നോക്കി അവൾ കരഞ്ഞു. മോളെ കരയാതെ, അവന് ദേഷ്യം വരുമ്പോൾ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നതും പറയുന്നതുവാ. മോളതൊന്നും കാര്യമാക്കണ്ട. നീ എന്നാൽ അവന് ജീവനാ. അത് മറ്റാരേക്കാളും നന്നായിട്ട് എനിക്കറിയാം. അവർ അവളെ സമാധാനിപ്പിച്ചു. മോൾക്ക് ക്ഷീണം എന്തേലും തോന്നുന്നോ? എന്തെങ്കിലും കഴിക്കാനോ കുടിക്കാനോ പറയട്ടെ? വേണ്ട ആൻറ്റി.
എനിക്ക് പേടിയാകും ആൻറ്റി. അമ്മയും അച്ഛനും അറിഞ്ഞാൽ എനിക്ക് പേടിയാ ആൻറ്റി, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. മോള് കരയാതെ ഇരിക്ക്, ഞാൻ അവളെ വിളിച്ച് സംസാരിക്കാം. അവൾ എതിർക്കില്ല നിങ്ങളുടെ വിവാഹത്തിനെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ മോളുടെ അച്ഛൻ, അച്ഛയെയാണ് എനിക്കും പേടി, അവൾ വിഷമത്തോടെ അവരെ നോക്കി പറഞ്ഞു. ഇപ്പോൾ തൽക്കാലം മോൾ അതൊന്നും ആലോചിക്കണ്ട. നമുക്ക് വീട്ടിലേക്ക് പോകാം. മോൾക്ക് നല്ല ക്ഷീണമുണ്ട്. പോകുന്ന വഴി നമുക്ക് ഹോസ്പിറ്റലിലും പോകാം. നിങ്ങൾ ഉറപ്പിച്ച് പറയുന്നുണ്ടെങ്കിലും നമുക്കൊന്ന് ടെസ്റ്റ് കൂടെ ചെയ്യാം. അവർ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ അവരെ നോക്കി. വാ, അവർ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് എഴുന്നേറ്റു. അവർ അവളെയും കൊണ്ട് കാറിലേക്ക് കയറാൻ പോയതും നാഥ് അവിടെ നിൽക്കുന്നത് കണ്ടു. അവർ അവൻ്റെ അടുത്തേക്ക് ചെന്ന് അവളെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോയതിനു ശേഷം വീട്ടിലേക്ക് പോകുവാണെന്ന് പറഞ്ഞിട്ട് നടന്നു. മാളു കാറിലേക്ക് കയറുന്നതിന് മുൻപേ നാഥിനെ തിരിഞ്ഞു നോക്കിയതും അവൻ കണ്ണു ചിമ്മി കാണിച്ചു. അവൻ അവൻ്റെ കുഞ്ഞാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൾക്ക് പകുതി സമാധാനമായിരുന്നു. ഇതുവരെ അവൻ തള്ളിപ്പറയുമോ എന്നായിരുന്നു അവളുടെ പേടി. അവൾ കാറിലേക്ക് കയറി സീറ്റിലേക്ക് ചാരിയിരുന്നു. വെളിയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അവളുടെ മനസ്സിൽ കൂടെ അന്നത്തെ ദിവസം കടന്നുപോയി. അന്നുച്ചയ്ക്ക് അവളെ പുറത്താക്കി വാതിലടച്ചതിന് ശേഷം, ഇച്ചായ കതക് തുറക്ക്, ഞാൻ പറയുന്നത് കേൾക്ക് ഇച്ചായ, പ്ലീസ്, സോറി, ഒന്ന് തുറക്ക്. അവൾ വാതിലിൽ കൊട്ടി കരഞ്ഞുകൊണ്ടിരുന്നു. അവൻ കുപ്പിയിലിരുന്ന മദ്യത്തിന്റെ ബാക്കി കൂടെ വായിലേക്ക് കമഴ്ത്തിക്കൊണ്ട് ബെഡ്റൂമിലുണ്ടായിരുന്ന ടേബിളിൽ കൈ ഊന്നി നിന്നു. ഇച്ചായ സോറി, ഞാൻ പേടിച്ചിട്ടാ ഇച്ചായ പറയാഞ്ഞേ, പ്ലീസ്, അവൾ പറഞ്ഞുകൊണ്ട് കരഞ്ഞു. അത് കേട്ടതും അവൻ പോയി വാതിൽ തുറന്നു. കരഞ്ഞു കലങ്ങിയ മുഖമായിട്ട് അവനെ നോക്കി വിതുമ്പലടക്കാൻ കഷ്ടപ്പെടുന്ന അവളെ കണ്ടതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് വലിച്ചിട്ട് വാതിലടച്ച് ലോക്ക് ചെയ്തു. ഞാൻ ആരാടി നിന്റെ? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. ഇച്ചായൻ. നിന്നെ എനിക്ക് എന്തുമാത്രം ഇഷ്ടമാണെന്ന് നിനക്കറിയോ? അറിയാം. ഞാൻ എപ്പോഴെങ്കിലും നിന്നോട് ആവശ്യമില്ലാതെ ദേഷ്യപ്പെട്ടിട്ടുണ്ടോ? അവൻ അവളുടെ കൈത്തണ്ടയിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഉം ഉം. നിന്നെ ഞാൻ തല്ലാറോ വേദനിപ്പിക്കാറോ ചെയ്തിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാടി ഞാൻ ചോദിച്ചപ്പോൾ നീ അവരുടെ മുമ്പിൽ വെച്ച് മിണ്ടാതെ നിന്നത്? നിന്നോട് ഞാൻ പലതവണ തിരിച്ചും മറിച്ചും പറഞ്ഞിട്ടുണ്ട് തെറ്റ് ചെയ്യാത്ത നിന്റെ തല താഴാൻ പാടില്ല എന്ന്. എന്നിട്ട് നീ ഇന്ന് തെറ്റ് ചെയ്തവളെ പോലെ അവരുടെ മുമ്പിൽ തലകുനിച്ച് നിന്നപ്പോൾ എല്ലാവരും എന്താടി കരുതുന്നേ? നീ തെറ്റ് ചെയ്തെന്നല്ലേ? അവൻ ദേഷ്യത്തോട് ചോദിച്ചു.
സോറി ഇച്ചായ, എനിക്ക് പെട്ടെന്ന് പേടിയും വിഷമമൊക്കെ വന്നപ്പോൾ എന്നോട് ക്ഷമിക്കിച്ചായ, അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് എന്ത് വിഷമമായെന്നറിയോ നിന്നെ എല്ലാവരും തെറ്റ് ചെയ്തവളെ പോലെ നോക്കി നിന്നപ്പോൾ, നിന്നെ അങ്ങനെ അവൻ്റെ കൂടെ കണ്ടപ്പോൾ. നീ തെറ്റ് ചെയ്യില്ലെന്നറിയാമെങ്കിലും ആ സമയത്ത് നിന്നെ അങ്ങനെ കണ്ടപ്പോൾ ഞാൻ തകർന്നു പോയി മാളു. നിന്റെ ഇച്ചായൻ ഒരു നിമിഷം എല്ലാവരുടെയും മുമ്പിൽ തോറ്റുപോയി. അവൻ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവളെ നോക്കി പറഞ്ഞതും അവൾ കരഞ്ഞുകൊണ്ട് അവനെ മുറുക്കി കെട്ടിപ്പിടിച്ചു. അവനും അവളെ ചേർത്ത് പിടിച്ചു. കുറേ നേരം അവർ അങ്ങനെ തന്നെ നിന്നു.
കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞതും അവൻ അവളുടെ മുഖം അവൻ്റെ നെഞ്ചിൽ നിന്നും ഉയർത്തി. മുന്നിലേക്ക് കിടന്ന അവളുടെ മുടികളെ അവൻ ഒതുക്കി കൊടുത്തുകൊണ്ട് അവളുടെ നെറ്റിയിലേക്ക് ചുണ്ടുകൾ ചേർത്തു.
അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് അത് സ്വീകരിച്ചു. അവളുടെ ഇരു കവിളിലും ചുണ്ടുകൾ ചേർത്ത അവൻ ഒരു തരം ആവേശത്തോടെ അവളുടെ മുഖം മുഴുവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അവൾ അവന്റെ ഷർട്ടിൽ ഇറുക്കി പിടിച്ചു. അവൻ അവളുടെ മുഖം ഇരു കൈകളിലും എടുത്തുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. വിറയ്ക്കുന്ന അവളുടെ ചുണ്ടുകളിലേക്ക് അവന്റെ കണ്ണുകളെത്തി. ഇടത് കൈയിലെ തള്ളവിരൽ കൊണ്ട് അവൻ അവളുടെ ചുണ്ടുകളെ ഒന്ന് തഴുകി. ഇച്ഛാ. അവൾ വിളിക്കാൻ തുടങ്ങിയതും അവൻ ചൂണ്ടുവിരൽ അവളുടെ ചുണ്ടിലേക്ക് വെച്ച് അവളെ തടഞ്ഞു. പ്ലീസ്, എനിക്ക് വേണം, എന്നെ തടയല്ലേ മാളു. അവൻ വല്ലാത്ത ഭാവത്തോടെ പറഞ്ഞതും അവൾ ഉമിനീരിറക്കിക്കൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. നിന്നിലെ ഓരോ അണുവിനെ പോലും എനിക്ക് തഴുകിയുണർത്തണം. നിന്നിലുണ്ടാകുന്ന ഓരോ വിയർപ്പ് തുള്ളികളെപ്പോലും എനിക്കൊന്നറിയണം. എന്റെ പെണ്ണിന്റെ ഗന്ധവും വിയർപ്പും ഈ ശരീരത്തിലെ മൃദുലതയെപ്പോലും എനിക്കറിയണം. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞതും അവൾ ഞെട്ടി. ഇച്ചായ വേണ്ട. വേണം. എല്ലാ അർത്ഥത്തിലും നീ ഇന്ന് എന്റെ പെണ്ണായിട്ട് മാറണം. നിന്റെ ശരീരത്തിനും മനസ്സിനും ഒരേ ഒരു അവകാശം മതി. അത് ഈ നാഥൻ എബ്രഹാം അലക്സാണ്ടർ ആയിരിക്കണം. നിന്നെ എന്റെ സ്വന്തമാക്കാൻ ഒരു മിന്നിന്റെ പോലും ബന്ധം എനിക്ക് ആവശ്യമില്ല. നിന്റെ സമ്മതം മാത്രം മതി എനിക്ക്. പറയ്, ഇച്ചായൻ സ്വന്തമാക്കിക്കോട്ടെ നിന്നെ? അവൻ ചോദിച്ചതും അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് അവനെ ഇറുക്കി പിടിച്ചു. അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിലേക്ക് നീണ്ടു. അവിടെ അവന്റെ കരങ്ങൾ മുറുകിയതും അവൾ അവന്റെ പുറത്ത് അമർത്തിപ്പിടിച്ചു. അവൻ ഒരു കൈകൊണ്ട് അവളുടെ മുഖമുയർത്തി. കരഞ്ഞു ചുവന്നിരിക്കുന്ന അവളുടെ കണ്ണുകളും വിറയ്ക്കുന്ന ചുണ്ടുകളും ചുവന്നു തുടുത്തിരിക്കുന്ന മൂക്കും കവിളും എല്ലാം അവൻ നോക്കി. പിന്നെ ഒരു കൈകൊണ്ട് അവളുടെ കവിളിൽ പിടിച്ച് അവന്റെ ചുണ്ടിനടുത്തേക്ക് അവളുടെ ചുണ്ടുകളെ അടുപ്പിച്ചു. അവളുടെ മുഖം കുറച്ച് ചരിച്ചു പിടിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് ആദ്യമായി അവൻ ചുണ്ടുകൾ ചേർത്തു. അവളുടെ ഇടുപ്പിൽ കൂടി കൈയിട്ട് അവളെ ചേർത്ത് നിർത്തി അവളുടെ ചുണ്ടിലേക്ക് അവൻ ചുണ്ടുകൾ ചേർത്തതും അവൾ സർവ്വശക്തിയും എടുത്ത് അവനെ തള്ളി മാറ്റി. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ അവൻ ബാലൻസ് തെറ്റി കട്ടിലിലേക്ക് ചെന്നിരുന്നു. അവൻ ദേഷ്യത്തോടെ നെറ്റി ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. വേണ്ട ചായ, അവൾ പേടിയോടെ പറഞ്ഞു. അവന് പെട്ടെന്ന് ദേഷ്യം വന്നെങ്കിലും അവൻ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് അത് നിയന്ത്രിച്ചു. വാ. അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവന്റെ മടിയിലേക്ക് അവളെ ഇരുത്തി. മാളു. അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് വിളിച്ചു. ഉം. അവളൊന്ന് മൂളി. നിനക്ക് എന്നെ ഇഷ്ടമല്ല അല്ലേ? അവൻ വിഷമത്തോടെ ചോദിച്ചു. ഇഷ്ടമായി ചായ, പക്ഷേ ഇത് തെറ്റായി ചായ. ഉം. അത് കേട്ടതും അവനൊന്ന് മൂളി. ഇച്ചായ സോറി, ഞാൻ ആ ചേട്ടൻ അങ്ങനെ കാണിച്ചപ്പോൾ ഞാൻ ഒരുപാട് പേടിച്ചു പോയി. എന്റെ ഷാൾ ഊരിയിട്ട് എന്റെ ചുരിദാറിൽ പിടിച്ച് വലിച്ചു. എന്നിട്ട് എന്റെ ചുരിദാർ അഴിക്കാൻ ശ്രമിച്ചപ്പോൾ നിത്യ ചേച്ചിയും അവരൊക്കെ വന്നു. അവരെന്നെ വെല്ലുവിളിച്ചു. എന്നിട്ട് എന്നെ പിടിച്ചു ആ ചേട്ടന്റെ അടുത്തേക്ക് തള്ളി. എന്നിട്ട് അവരത് ഫോട്ടോ എടുത്ത് അപ്പോൾ വേറെ ഒരു ഫോണിൽ ആ ആദ്യത്തെ ആ ചേട്ടൻ എന്നെ പിടിച്ചിരിക്കുന്നതൊക്കെ അവർ റെക്കോർഡ് ചെയ്തിരുന്നു ഇച്ചായ. പിന്നെ കോളേജിൽ വെച്ച് ഞാനും ഇച്ചായനും സംസാരിക്കുന്നത് ഒക്കെ അവരുടെ കയ്യിലുണ്ടായിരുന്നു. അതൊക്കെ അച്ഛൻ അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പേടിച്ചു പോയി.
അതുകൊണ്ടാ ഇച്ചായൻ ചോദിച്ചപ്പോൾ ഞാനൊന്നും മിണ്ടാഞ്ഞേ. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ ഇച്ചായനെ തെറ്റിദ്ധരിപ്പിക്കാൻ അവരെന്തെങ്കിലും ചെയ്യുമോ എന്ന് ഞാൻ പേടിച്ചു പോയി. അതുകൊണ്ടാ, സോറി. അവൾ ഏങ്ങലടിച്ച് പറഞ്ഞുകൊണ്ടിരുന്നതും അതൊക്കെ കേട്ട അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി.
പെട്ടെന്ന് അവൻ്റെ ഫോൺ റിങ് ചെയ്തതും അവൻ കട്ടിലിൽ കിടന്ന ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ചു. നാഥ്, നീ എൻ്റെ മകളെ തല്ലിയല്ലേ? നീ ഇപ്പോൾ എത്രാമത്തെ തവണയാണെന്നറിയോ എൻ്റെ കുഞ്ഞിനെ തല്ലുന്നത്? അവൻ ഫോൺ എടുത്ത പാടെ കേൾക്കുന്നത് അയാളുടെ സംസാരമാണ്. അത് കേട്ടതും അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. അവൻ അവളെ മടിയിൽ നിന്നും എഴുന്നേൽപ്പിച്ചിട്ട് അവിടെ നിന്നും എഴുന്നേറ്റു. തൻ്റെ മോളെ തല്ലുവല്ലടോ, കൊല്ലുവാ ചെയ്യേണ്ടത്. തൻ്റെ മോള് ചെയ്ത പരിപാടിക്ക് ഞാൻ അതാ ചെയ്യേണ്ടത്. പലതവണ ഞാൻ നിങ്ങളോടും മോളോടും പറഞ്ഞതാ എൻ്റെ ലൈഫിൽ ഇടിച്ചു കയറാൻ നോക്കരുതെന്ന്. നിങ്ങളുടെ മോളോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് എൻ്റെ പെണ്ണിനെ ഉപദ്രവിക്കരുതെന്ന്. എന്നിട്ട് വീണ്ടും വീണ്ടും അത് തന്നെ ആവർത്തിച്ച് എൻ്റെ പെണ്ണിനെ വേദനിപ്പി അവളെ ഞാൻ പിന്നെ എന്താടോ ചെയ്യേണ്ടത്? അവൾക്ക് കൊടുത്തത് കുറഞ്ഞുപോയി എന്നാ എനിക്ക് തോന്നുന്നത്. തൻ്റെ മോളോട് പറഞ്ഞേക്ക്, ഈ നാഥനെ ശരിക്കും അവൾക്ക് അറിയില്ല. അവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ടേബിളിലിരുന്ന കുപ്പി ഗ്ലാസ് കൈകൾ കൊണ്ട് ഞെരിച്ചമർത്തി. നീ ഇതിനനുഭവിക്കും നാഥ്. നിനക്കൊരിക്കലും ആ പീറപ്പെണ്ണിനെ കിട്ടാൻ പോകുന്നില്ല. ഞാൻ സമ്മതിക്കില്ല. എൻ്റെ മോൾക്ക് കിട്ടാത്തതൊന്നും അവൾക്കും വേണ്ട. അയാൾ ദേഷ്യത്തോടെ പറഞ്ഞു. ഛീ, നിർത്തടോ. ഇനി ഒരു അക്ഷരം എൻ്റെ പെണ്ണിനെ പറ്റി താൻ പറഞ്ഞാൽ തനിക്കും തൻ്റെ മോൾക്കും എന്ത് യോഗ്യതയാടോ എൻ്റെ കൊച്ചിനെ പറ്റി പറയാനുള്ളത്? അവൻ ദേഷ്യത്തോടെ ടേബിളിൽ ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ കയ്യിൽ നിന്നും രക്തത്തുള്ളികൾ താഴേക്ക് വീണു. അവൻ ഫോണെടുത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ദേഷ്യമടക്കാൻ കഷ്ടപ്പെടുകയായിരുന്നു.
ഇച്ചായ, അവൾ വിളിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. പിന്നെ കഴുത്തിൽ ചുറ്റിയിരുന്ന ഷോള് കീറി അവൻ്റെ കയ്യിൽ കെട്ടിക്കൊടുത്തു. ഇച്ചായ, അവൾ വീണ്ടും വിളിച്ചു. അയാൾ ആരാ എൻ്റെ പെണ്ണിനെ എനിക്ക് കിട്ടില്ലെന്ന് പറയാൻ? ഏ, അയാൾക്ക് എന്താ അവകാശം? ഞാൻ സമ്മതിക്കില്ല. നിന്നെ എന്നിൽ നിന്ന് അകറ്റുമെന്നവർ. അങ്ങനെയുണ്ടായാൽ കൊന്നുകളയും ഞാൻ എല്ലാത്തിനെയും. നിന്നെ എനിക്ക് കിട്ടിയില്ലെങ്കിൽ, നീ എന്നെ വിട്ടിട്ട് പോയാൽ പിന്നെ നാദുണ്ടാകില്ല. അവൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് അവൾ കെട്ടിക്കൊണ്ടിരുന്ന കൈ കുടഞ്ഞെറിഞ്ഞു. അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. ഞാൻ പോകില്ല ഇച്ചായ, ഇച്ചായനെ വിട്ടിട്ട് ഞാൻ പോകില്ല. എൻ്റെ ജീവനാ ഇച്ചായൻ. എന്നെ ഇതുവരെ ആരും ഇങ്ങനെ സ്നേഹിച്ചിട്ടില്ല. ഇച്ചായൻ്റെ സ്നേഹമല്ലാതെ ഞാൻ ഇങ്ങനെ ആരുടെയും സ്നേഹവും കരുതലും അനുഭവിച്ചിട്ടില്ല. സത്യമാ ഇച്ചായ, ഞാൻ ഇച്ചായനെ വിട്ടിട്ട് എങ്ങും പോകില്ല. അവൾ പറഞ്ഞുകൊണ്ട് അവനെ മയപ്പെടുത്താൻ എന്ന പോലെ അവനെ ഇറുക്കി പിടിച്ചു. സത്യമായിട്ടും പോകില്ലല്ലോ? അവൻ കുഞ്ഞു കുട്ടികൾ ചോദിക്കുന്നത് പോലെ അവളോട് ചോദിച്ചു. ഉം ഉം, ഇല്ല. എങ്കിൽ ഞാൻ കിസ് ചെയ്തോട്ടെ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൾ തലയാട്ടി.
വാ. അവൻ കട്ടിലിലേക്ക് ഇരുന്നു കൊണ്ട് അവളെ മടിയിലേക്കിരുത്തി. അവൻ്റെ ഇടത് കൈ അവളുടെ മുടിക്കിടയിലൂടെ കടത്തി അവളുടെ പിന്തലയിൽ പിടിച്ചു. വലത് കൈ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവളുടെ മുഖം അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചു.
അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. അവൻ അവളുടെ അടച്ചു വച്ചിരിക്കുന്ന കണ്ണിന് മുകളിലേക്ക് ഊതി. മദ്യത്തിന്റെ മണം അവളുടെ മുഖത്തേക്കടിച്ചു. അവൾ കൈകൾ രണ്ടും അവന്റെ ഷർട്ടിൽ തൊരുത്തു പിടിച്ചു. അവളുടെ ചുണ്ടുകൾ വിറച്ചു. ശരീരം പോലും വിറയ്ക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവൻ അവളുടെ മുഖം അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അവളുടെ മേൽചുണ്ടിൽ മാത്രം അവൻ ചുംബിച്ചുകൊണ്ടിരുന്നു. ശ്വാസം പോലും അവന്റെ വന്യതയിൽ നിന്നു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അവളെ അവന്റെ ചുണ്ടോടടുപ്പിക്കുമ്പോൾ അവളുടെ കൈകൾ അവന്റെ പുറത്ത് അമർന്നു. അവളുടെ ചുണ്ടിനെ മോചിപ്പിക്കാതെ തന്നെ അവൻ അവളെ കട്ടിലിലേക്ക് കിടത്തിക്കൊണ്ട് അവളിലേക്ക് അമർന്നിരുന്നു. അവളുടെ മുഖം മുഴുവൻ അവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. ബണ്ണിട്ട് കെട്ടിവെച്ചിരുന്ന അവളുടെ നീളമുള്ള കട്ടിയാർന്ന മുടി അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവളുടെ കഴുത്തിൽ മുഴുവൻ അവൻ ചുംബനങ്ങൾ കൊണ്ട് മൂടി. അപ്പോഴും കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ച് കിടക്കുകയായിരുന്നു അവൾ. വിയർപ്പ് തുള്ളികൾ ചെന്നിയിൽ നിന്നും താഴേക്കൊഴുകുന്നുണ്ട്. അവൻ വീണ്ടും മുകളിലേക്ക് ഉയർന്നുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തു. അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അവന്റെ വിരിഞ്ഞ ശരീരവും രോമാവൃതമായ നെഞ്ചും അവിടെ പറ്റിച്ചേർന്ന് കിടക്കുന്ന സ്വർണമാലയും എല്ലാം അവൾ നോക്കിക്കൊണ്ടിരുന്നു. ഇച്ചായ, അവന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൾ വിളിച്ചു.
ഉം. അവൻ പുരികം പൊക്കി കുസൃതിച്ചിരിയോട് ചോദിച്ചതും അവൾ ഒന്നുമില്ലെന്ന് ചുമലനക്കി. ഒടുവിൽ അവൻ അവളെ തന്റേത് മാത്രമാക്കാൻ ശ്രമിച്ചു. ഇച്ചാ. അവൾ വിളിച്ചതും അവൻ അവളുടെ വാ കൈകൾ കൊണ്ട് പൊത്തിപ്പിടിച്ചു. ഇപ്പോ ഒന്നും പറയല്ലേടി, പ്ലീസ്. അവൻ കൈകൾ കൊണ്ട് അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞതും നിറകണ്ണുകളോടെ അവൾ അവനെ തന്നെ നോക്കി.
നിന്നെ ഒന്നിന്റെ പേരിലും ഞാൻ കൈവിടില്ല. ഞാൻ പ്രാണനെ പോലെ സ്നേഹിക്കുന്ന നീയാണേ സത്യം. ഇതിന്റെ പേരിൽ ഇനി എന്തുണ്ടായാലും ലൈഫ് ലോങ് എന്റെ പെണ്ണായിട്ട് നീ ഉണ്ടാകും. അവൻ കണ്ണുകൾ നിറച്ച് അവളെ നോക്കി പറഞ്ഞതും അവളുടെ കണ്ണുകളും നിറഞ്ഞു. സ്വന്തമാക്കാൻ പോകുവാ ഞാൻ എന്റെ പെണ്ണിനെ. ഇനി ഈ ശരീരത്തിനും മനസ്സിനും ആദ്യമായും അവസാനമായും ഒരവകാശി മതി. അവൻ അവളുടെ കവിളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ച് അവനെ നോക്കി. നിറഞ്ഞിരിക്കുന്ന അവളുടെ ഇരു കണ്ണിലും അവൻ ചുണ്ടുകൾ ചേർത്തു. ഒടുവിൽ അവൻ അവളെ സ്വന്തമാക്കിയതും അവൾ പൊട്ടിക്കരഞ്ഞു. മാളു, എന്താ? ഏ? അവൻ ആവലാതിയോട് ചോദിച്ചതും അവൾ ഒന്നും മിണ്ടാതെ അവന്റെ മുഖം മുഴുവൻ ചുംബിച്ചു. എന്താടാ, എന്തിനാ കരയുന്നേ? അവൻ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു.
ഉം ഉം.
പെട്ടെന്ന് എന്തോ വിഷമം വന്നു. അവൾ പറഞ്ഞതും അവൻ അവളുടെ കവിളിൽ ചുംബിച്ചുകൊണ്ട് അവളിൽ നിന്ന് മാറിക്കിടന്നു. പുതപ്പെടുത്ത് നേരെ പുതപ്പിച്ച അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഉറക്കത്തിലേക്ക് വീണു. എന്നാൽ അവൾക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അവൻ ഉറങ്ങിയെന്ന് മനസ്സിലായതും അവൾ കണ്ണുകൾ തുടച്ചിട്ട് അവളെ പിടിച്ചു വെച്ചിരുന്ന അവന്റെ കൈകളെ പതിയെ എടുത്ത് മാറ്റിക്കൊണ്ട് സ്വയം എഴുന്നേറ്റ് നോക്കി. അവന്റെ ചുണ്ടുകൾ പതിഞ്ഞ സ്ഥലത്തെല്ലാം ചുവന്ന് കിടക്കുകയായിരുന്നു. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന അവന്റെ മുടികളെ മാറ്റിക്കൊടുത്തുകൊണ്ട് അവൾ അവന്റെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തു.
അവളെ പിടിച്ചിരുന്ന കൈകൾ കട്ടിലിലേക്ക് അലസമായി കിടക്കുകയായിരുന്നു. അതെടുത്ത് അവന്റെ നെഞ്ചിലേക്ക് വെക്കാൻ തുടങ്ങിയപ്പോഴാണ് ആ കൈകളിലെ ടാറ്റു അവൾ ശ്രദ്ധിക്കുന്നത്. ഒരു വ്യത്യസ്തമായ രീതിയിൽ കുരിശു വരച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇത്ര നാളായിട്ടും ഇത് കണ്ടിട്ടില്ല എന്നവൾ ഓർത്തു. എപ്പോഴും പേടി കൊണ്ട് അവന്റെ കൈകളിലേക്ക് ശ്രദ്ധിച്ചിരുന്നില്ല. ഇന്നാണത് കാണുന്നത്. അവൾ ആ കൈകളെടുത്ത് അവന്റെ നെഞ്ചിലേക്ക് വെച്ചിട്ട് വാതിലടച്ച് ആ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. അപ്പോഴും ആദ്യ സംഗമത്തിന്റെ ആലസ്യത്തിൽ ഒന്നും അറിയാതെ അവൻ ഉറങ്ങുകയായിരുന്നു. അവൾ ആലോചനയിൽ നിന്നും തിരികെ എത്തിയപ്പോഴേക്കും അവർ ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു. ഇറങ്ങ് മോളെ, ഗ്രേസി അവളുടെ സൈഡിലെ ഡോറ് തുറന്നു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവൾ ഇറങ്ങിയതും ഗ്രേസി അവളെയും കൊണ്ട് റിസപ്ഷനിലേക്ക് ചെന്നു ഗൈനക്കോളജിസ്റ്റിന്റെ അപ്പോയിൻമെന്റ് വാങ്ങി. അവർ അവനെപ്പറ്റി എന്തെങ്കിലും ചോദിച്ചാൽ ഞാൻ മറുപടി പറഞ്ഞോളാം കേട്ടോ, ഗ്രേസി അവളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഇരിക്ക്. അവർ അകത്തേക്ക് കയറിയതും ഡോക്ടറായ ഒരു സ്ത്രീ അവരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഗ്രേസിയും മാളുവും അവിടേക്കിരുന്നു. മാരേജ് കഴിഞ്ഞിട്ട് എത്ര നാളായി? അത് അവൾ എന്ത് പറയണമെന്നറിയാതെ ഗ്രേസിയെ നോക്കി. മൂന്ന് മാസം, ഗ്രേസി അവരെ നോക്കി മറുപടി പറഞ്ഞു. കുട്ടിയുടെ ഹസ്ബൻഡ്? അവർ സംശയത്തോട് ചോദിച്ചു. അത് മോൻ കഴിഞ്ഞ മാസം പോയതേയുള്ളൂ. എവിടെയാ? അവർ വീണ്ടും ചോദിച്ചു. ഗൾഫിലാ, ഗ്രേസി മറുപടി പറഞ്ഞു. പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, റിസൾട്ട് പോസിറ്റീവാണ്, ഡോക്ടർ പറഞ്ഞതും അവർ പരസ്പരം നോക്കി. പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഇപ്പോൾ കാണുന്നില്ല. പിന്നെ ജാനകിക്ക് നല്ല ക്ഷീണമുണ്ട്. ഞാൻ അതിനുള്ള മരുന്ന് എഴുതിത്തരാം. മൂന്നാമത്തെ മാസത്തിലെ സ്കാനിങ് നടത്തിയാലേ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. ആദ്യത്തെ മൂന്ന് മാസം നല്ല റെസ്റ്റ് വേണം. കുട്ടി പഠിക്കുവാണോ? അവർ സംശയത്തോട് ചോദിച്ചു. അതെ, ഡിഗ്രിക്ക് പഠിക്കുവാ, അവൾ പറഞ്ഞു. ഉം, യാത്രയൊക്കെ ചെയ്യുമ്പോൾ നല്ലതുപോലെ സൂക്ഷിക്കണം കേട്ടോ, അവർ പറഞ്ഞതും മാളു തലയാട്ടി. ദേ ഈ മരുന്ന് ഫാർമസിയിൽ നിന്നും വാങ്ങിച്ചാൽ മതി, അവർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആശുപത്രിയിൽ നിന്നും ഇറങ്ങിയതും അവള് ഗ്രേസിയുടെ കയ്യിൽ പിടിച്ചു. എന്താ മോളെ, ആൻറ്റിക്ക് എന്നോട് ദേഷ്യമാണോ? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവരോട് ചോദിച്ചു. ദേഷ്യമുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്. അത് നിന്നോട് മാത്രമല്ല, എൻ്റെ മകനോടുമുണ്ട്. പിന്നെ സംഭവിച്ചതിനെ മാറ്റാൻ നമുക്ക് പറ്റില്ല. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ നടക്കണമെന്നായിരിക്കും ദൈവം നിങ്ങളുടെ തലയിൽ എഴുതിയിരുന്നത്. വെയിലിന് നല്ല ചൂടുണ്ട്, വാ വീട്ടിലേക്ക് പോകാം, അവർ അവളെ നോക്കി പറഞ്ഞു. വീട്ടില് അമ്മ.
ഞാൻ പറഞ്ഞോളാം സാവകാശത്തിൽ. പെട്ടെന്ന് പറഞ്ഞാൽ അവൾ എങ്ങനെ ഉൾക്കൊള്ളുമെന്നറിയില്ല. അവർ പറഞ്ഞതും അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവരെ നോക്കി. ഞാനാ ആൻറ്റി തെറ്റുകാരി. ഇച്ചായൻ വെള്ളത്തിന് പുറത്ത് ഞാൻ സമ്മതിച്ചത് കൊണ്ടല്ലേ അങ്ങനെയൊക്കെ. Sorry aunty. അങ്ങനെ നീ മാത്രം ആരുടെയും മുമ്പിൽ തെറ്റുകാരിയാകണ്ട. നീ തെറ്റുകാരിയാണെങ്കിൽ എൻ്റെ മകനും തെറ്റുകാരൻ തന്നെയാ. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വാ, നമുക്ക് വീട്ടിലേക്ക് പോകാം. അവർ പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് അവരുടെ ഒപ്പം നടന്നു. നാഥ്, എന്തൊക്കെ പറഞ്ഞ് നീ ഇനി ന്യായീകരിക്കാൻ ശ്രമിച്ചാലും നീ ചെയ്തത് വലിയൊരു തെറ്റാണ് നാഥ്, സിറിൽ ദേഷ്യത്തോടെ അവനോട് പറഞ്ഞു.
അതെ, അവളോട് അങ്ങനെ ചെയ്തതും പോരാഞ്ഞിട്ട് നീ അവളോട് ഇത്രയും നാൾ കാണിച്ച ദേഷ്യമോ, അവളെ നീ ഒഴിവാക്കി നിർത്തിയതോ, അതൊക്കെ എന്തിന്റെ പേരിലായിരുന്നു നാഥ്? അവളിത് പറയാൻ എത്ര തവണ ഞങ്ങളുടെ മുൻപിൽ വെച്ച് നിന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം നീ കട്ട് ചെയ്ത് വിടുന്നതല്ലാതെ ആ കൊച്ചിന് പറയാനുള്ളത് നീ കേൾക്കാൻ നിന്നിട്ടുണ്ടോ? നിന്റെ രീതികൾ കണ്ടാൽ അവൾ നിന്നോട് എന്തോ തെറ്റ് ചെയ്തതുപോലെയാ നീ കാണിച്ചു കൊണ്ടിരുന്നത്. അവൾ വേണമായിരുന്നു നിന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കാൻ. അഭി ദേഷ്യത്തോടെ പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും ഒന്ന് നിർത്താവോ? നിന്റെയൊക്കെ സംസാരം കേട്ടാ തോന്നും ഞാൻ മനഃപൂർവ്വം അവളോട് അങ്ങനെ ചെയ്തതാണെന്ന്. എൻ്റെ മമ്മിയാണേ സത്യം, എനിക്ക് ബോധമില്ലാതെ ഞാൻ ചെയ്തു കൂട്ടിയതാ. നിനക്കൊക്കെ അറിയാവുന്ന കാര്യമല്ലേ എനിക്ക് വെള്ളം അകത്ത് ചെന്നാൽ ഒന്നും ഓർമ്മ കാണില്ല എന്ന്. അവൾ എന്തിനാ എൻ്റെ അടുത്തോട്ട് കയറി വന്നത്? അതല്ലേ ഇപ്പോൾ ഇങ്ങനെയൊക്കെ. നീയാ തെണ്ടി ഇതിനൊക്കെ കാരണം. അവൻ സിറിലിനെ നോക്കി കൈ ചൂണ്ടി ദേഷ്യത്തോടെ പറഞ്ഞു. ഞാനോ? ഞാൻ എന്ത് ചെയ്ത്? അവക്ക് ഗർഭം ഉണ്ടാക്കി കൊടുത്തത് ഞാനാണോ? അവൻ സംശയത്തോട് ചോദിച്ചു. നിങ്ങൾ രണ്ടുപേരും വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്യുമായിരുന്നു? അത് കുടിക്കുമായിരുന്നു. ആണല്ലോ, നിനക്ക് നന്നായിട്ടറിയാം ഞാൻ കുടിച്ചിരിക്കുന്ന സമയത്ത് എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് ബോധം വരുമ്പോൾ ഓർമ്മ കാണില്ലെന്ന്. എന്നിട്ടും അവളെ എൻ്റെ അടുത്ത് ഒറ്റയ്ക്കാക്കി നീ എന്തിനാടാ പുല്ലേ പോയത്? അതല്ലേ ഇപ്പോൾ എനിക്കൊരു കൊച്ചുണ്ടാകാൻ പോകുന്നത്. ഏ, ഇപ്പോൾ ഞാനായോ തെറ്റുകാരൻ? അല്ലാതെ നീ ആക്രാന്തം മൂത്ത കൊച്ചിനെ, ഞാൻ ഒന്നും പറയുന്നില്ല. വെള്ളം അടിച്ചാൽ വയറ്റി കിടക്കണം, അല്ലാതെ നീ ആ കൊച്ചിൻ്റെ ദേഹത്തല്ല കയറി കിടക്കേണ്ടത്. സിറിൽ ദേഷ്യത്തോടെ പറഞ്ഞു. അത് കേട്ടതും അഭിക്ക് ചിരി വന്നു. അവൻ ചിരിക്കുന്നത് കണ്ടതും സിറിലും നാഥും ദേഷ്യത്തോടെ അവനെ നോക്കി. അത് കണ്ടതും അവൻ ഡീസൻ്റായി. ശരി, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, പറ്റിയത് പറ്റി. നാഥ് ദേഷ്യത്തോടെ പറഞ്ഞു. അത് ശരിയാ, എങ്കിലും ഈ ആദ്യത്തെ പറ്റലിൽ തന്നെ എങ്ങനെ നീ ഇത് സാധിച്ചെടുത്തു? അഭി സംശയത്തോടെ ചോദിച്ചു. ഇങ്ങ് വാ, ഞാൻ പറഞ്ഞു തരാം. നാഥ് അവനെ അടുത്തേക്ക് വിളിച്ചു. വേണ്ട, സംസ്കൃത ശ്ലോകം ചൊല്ലാനല്ലേ, ഞാൻ ഊഹിച്ചോളാം. അഭി ഇളിച്ചു കാണിച്ചതും മൂന്ന് പേരും ചിരിച്ചു.